ഇന്ത്യൻ ഇതിഹാസമായ മഹാഭാരതത്തിൻ്റെ ഉത്ഭവത്തിനു തന്നെ ഹേതുവായ ഒരു സ്ത്രീയുടെ കഥയാണ് ഇന്ന് പറയുന്നത്. പാണ്ഡവരും കൗരവരും ജനിക്കാൻ കാരണക്കാരിയായ, എന്തിന് മഹാഭാരതം രചിച്ച വേദവ്യാസൻ പോലും ജനിക്കാൻ കാരണക്കാരിയായ ഈ സ്ത്രീയുടെ പേര് പോലും പലർക്കും അറിയില്ല എന്നതാണ് സത്യം. മഹാഭാരതത്തിൻ്റെ ഏടുകളിൽ സാധാരണക്കാർ അറിയാതെ പോയ ആ സ്ത്രീയുടെ പേര് സത്യവതി എന്നാണ്. സത്യവതിയുടെ കഥ എന്താണെന്നും അവൾ എങ്ങനെ മഹാഭാരതത്തിനു തന്നെ ഹേതുവായി എന്നും നോക്കാം. യാദവ വംശത്തിലെ വിദർഭന്റെ പുത്രനായ ചിതിയാൽ സ്ഥാപിക്കപ്പെട്ട രാജ്യമായിരുന്നു ചേതി രാജ്യം. പുരുവംശത്തിലെ വസു എന്ന രാജാവ് ഒരിക്കൽ ചേതി രാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തി സ്വന്തം രാജ്യത്തോട് ചേർത്തു. ശുക്തിമതി എന്ന നദീതീരത്ത് സ്ഥിതി ചെയ്തിരുന്ന ആ രാജ്യത്ത് മനോഹരമായ ഒരു പട്ടണം പടുത്തുയർത്തി വസു അതിന് ശുക്തിമതി എന്ന പേരു നൽകി ചേതി രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരമായി പ്രഖ്യാപിച്ചു. കൃഷിയെയും വ്യാപാരത്തെയും പ്രോത്സാഹിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ കീഴിൽ രാജ്യം അഭിവൃദ്ധി പ്രാപിച്ചു. യജ്ഞങ്ങളിലും ആത്മീയതയിലും തൽപരനായിരുന്ന വസു രാജാവ് ഇന്ദ്രന്റെ ഒരു വലിയ ഭക്തനായിരുന്നു. ഇന്ദ്രനെ തപസ്സു ചെയ്ത അദ്ദേഹത്തിന് വിശേഷപ്പെട്ട ഒരു മാലയും ആകാശമാർഗേണ സഞ്ചരിക്കാവുന്ന ഒരു രഥവും ലഭിച്ചു. ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന വസു രാജാവ് പിന്നീട് ഉപരിചര വസു എന്ന പേരിൽ അറിയപ്പെട്ടു. സമാധാനപരമായി ഭരണം മുന്നോട്ടു പോകവേ ഒരു നാൾ നായാട്ടിനായി വസു രാജാവ് കാട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ വിശ്രമിച്ചുകൊണ്ടിരിക്കെ തൻ്റെ ഭാര്യയായ ഗിരികയെ ഓർത്ത് കാമപരവശനായ അദ്ദേഹം നിർഗമിച്ച രാജബീജം ഒരു കഴുകൻ മുഖേന തൻ്റെ രാജ്ഞിക്കായി അയച്ചു. എന്നാൽ യാത്രാമധ്യേ മറ്റൊരു കഴുകനുമായി ഉണ്ടായ മൽപ്പിടുത്തത്തിനിടയിൽ ബീജം നദിയിൽ വീഴുകയും അതൊരു മത്സ്യം വിഴുങ്ങുകയും ചെയ്തു. സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കെ ഒരു ബ്രാഹ്മണനെ ശല്യം ചെയ്തതിന് ലഭിച്ച ശാപത്തിലൂടെ മത്സ്യമായി മാറിയ അദ്രിക എന്ന അപ്സരസായിരുന്നു ആ മത്സ്യം. ആ അപ്സര സ്ത്രീയായിരുന്ന മത്സ്യം അതിനാൽ തന്നെ ഗർഭം ധരിക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് ആ മത്സ്യം ഒരു മുക്കുവന്റെ വലയിൽ അകപ്പെട്ടു. മത്സ്യത്തെ കൊന്ന് വയറുകീറിയ മുക്കുവൻ അത്ഭുതപ്പെട്ടു. ആ മത്സ്യത്തിന്റെ വയറ്റിൽ രണ്ടു മനുഷ്യ കുഞ്ഞുങ്ങൾ, ഇരട്ടകളായ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. ഭയചകിതനായ മുക്കുവൻ കുട്ടികളെ രാജസന്നിധിയിൽ കാഴ്ചവെച്ചു. പ്രശ്നത്തിന് പരിഹാരമെന്നോണം ആൺകുട്ടിയെ രാജാവ് ഏറ്റെടുത്തു വളർത്തുകയും പെൺകുട്ടിയെ മുക്കുവനു തന്നെ വളർത്താൻ ഏൽപ്പിക്കുകയും ചെയ്തു. ഉപരിചര വസു വളർത്തിയ ആ ആൺകുട്ടി പിൽക്കാലത്ത് മത്സ്യരാജാവ് എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നു. മത്സ്യരാജാവിന്റെ പിൻഗാമികൾ വിരാട രാജാക്കന്മാർ എന്നറിയപ്പെട്ടു.
ഈ സംഭവങ്ങളോടൊപ്പം അദ്രിക ശാപമോക്ഷം നേടി സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. മുക്കുവൻ കുടിലിലേക്ക് കൊണ്ടുവന്ന കുട്ടി മുക്കുവ പെൺകൊടിയായി വളർന്നു. സത്യവതി എന്നായിരുന്നു പേരെങ്കിലും കാളി എന്നും മത്സ്യഗന്ധത്തോടെ ജനിച്ചതിനാൽ മത്സ്യഗന്ധി എന്നും അവൾ വിളിക്കപ്പെട്ടിരുന്നു. കാലക്രമേണ അതിസുന്ദരിയായി വളർന്ന അവൾ യമുനാ നദിയിൽ കടത്തുജോലി ചെയ്തിരുന്ന തന്റെ പിതാവിനെ സഹായിക്കുക പതിവായിരുന്നു. ഒരിക്കൽ അവളുടെ തോണിയിൽ പരാശരമുനി യാത്ര ചെയ്യുകയുണ്ടായി. കാലഗതി അനുസരിച്ച് അപ്പോൾ ജനിക്കുന്ന പുത്രൻ വിശിഷ്ടനായിരിക്കുമെന്ന് മനസ്സിലാക്കിയ പരാശരമുനി സത്യവതിയോടൊപ്പം ശയിക്കാൻ അനുവാദം തേടി. സത്യവതി മറ്റുള്ളവർ കണ്ടാൽ തന്റെ പരിശുദ്ധി ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഭയപ്പെടുകയും മുനിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പരാശരമുനി തന്റെ തപശക്തി ഉപയോഗിച്ച് അടുത്തുള്ള ദ്വീപിലെത്തി ചുറ്റും കനത്ത മൂടൽമഞ്ഞ് സൃഷ്ടിച്ചു. തന്റെ കന്യകാത്വം വീണ്ടെടുത്തു നൽകണമെന്ന ആവശ്യത്തോടു കൂടി അവൾ തന്റെ സമ്മതം അറിയിച്ചു. അവൾ ഉടൻ തന്നെ ഗർഭം ധരിക്കുകയും ഒരാൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ദ്വീപിൽ വച്ച് ഇരുണ്ട നിറത്തോടെ ജനിച്ച ആ കുഞ്ഞിന് കൃഷ്ണദ്വൈപായനൻ എന്ന പേരു നൽകി. ആ കുഞ്ഞ് വളർന്ന് തപസ്സിനായി പോകുകയും എപ്പോൾ ആവശ്യം വന്നാലും താൻ എത്തുമെന്ന് അറിയിക്കുകയും ചെയ്തു. ആ പുത്രനാണ് പിന്നീട് വിഖ്യാതനായ വ്യാസൻ. വേദങ്ങൾ നാലായി ക്രമപ്പെടുത്തിയതിനാൽ അദ്ദേഹം വേദവ്യാസൻ എന്നറിയപ്പെട്ടു. അദ്ദേഹമാണ് മഹാഭാരതത്തിന്റെ രചയിതാവ് എന്നും ഏവർക്കും അറിയാമല്ലോ. സത്യവതി പിന്നീടും കന്യകയായി തുടരുമെന്ന വരം മുനി നൽകി. മാത്രമല്ല, അവളുടെ മത്സ്യഗന്ധം മാറ്റി കസ്തൂരിഗന്ധം നൽകുകയും അവൾക്ക് ഒരു യോജന അകലെ പോലും ആ സുഗന്ധം പരക്കുന്നതിനാൽ യോജനഗന്ധ എന്ന പേരുകൂടി അവൾക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നീടൊരിക്കൽ ചന്ദ്രവംശജനായ ശന്തനു മഹാരാജാവ് കാട്ടിൽ നായാട്ടിനായി പോയപ്പോൾ നദീതീരത്തുകൂടി സഞ്ചരിച്ച സമയത്ത് അവിടെ പരന്നിരുന്ന കസ്തൂരി ഗന്ധം അദ്ദേഹത്തെ ആകർഷിച്ചു. അതെവിടെ നിന്നാണ് വരുന്നതെന്ന് അന്വേഷിച്ച അദ്ദേഹം നദീതീരത്ത് സത്യവതിയെ കാണുകയും കണ്ട മാത്രയിൽ പ്രേമപരവശനാകുകയും ചെയ്തു. അദ്ദേഹം സത്യവതിയോട് അവൾ ആരാണെന്നും അവളുടെ കുടുംബത്തെപ്പറ്റിയും ചോദിച്ചറിഞ്ഞു. ശേഷം അവളുടെ പിതാവായ ദശരാജന്റെ അടുക്കിലേക്ക് പോയി മകളെ തനിക്ക് വിവാഹം ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. എന്നാൽ വെറുമൊരു മുക്കുവത്തിയായ തന്റെ മകൾക്ക് രാജകൊട്ടാരത്തിൽ വില കിട്ടാതെ വരുമോ എന്ന ആശങ്കയിൽ സത്യവതിയുടെ പിതാവ് ഒരു ആവശ്യം മുന്നോട്ട് വച്ചു. ശന്തനു രാജാവിന് സത്യവതിയിൽ പിറക്കുന്ന പുത്രന്മാരായിരിക്കണം അടുത്ത രാജാക്കന്മാർ. എന്നാൽ ഇതിനോടകം തന്നെ രാജ്യഭാരം തന്റെയും ഗംഗയുടെയും പുത്രനായ ദേവവ്രതനെ അദ്ദേഹം ഏൽപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഒരു മറുപടി പറയാൻ കഴിയാതെ വിഷണ്ണനായി അദ്ദേഹം കൊട്ടാരത്തിലേക്ക് മടങ്ങി. കൊട്ടാരത്തിൽ ആകെ അസ്വസ്ഥനും ദുഃഖിതനുമായി കാണപ്പെട്ട ശന്തനുരാജനോട് മകനായ ദേവവ്രതൻ കാരണമാരാഞ്ഞു. ശന്തനുരാജൻ കാര്യങ്ങൾ വിശദീകരിച്ചു.
എല്ലാം കേട്ടുകഴിഞ്ഞ ദേവവ്രതൻ അപ്പോൾ തന്നെ ദശരാജനെ കാണാൻ പുറപ്പെട്ടു. ദേവവ്രതൻ ദശരാജനെ കാണുകയും തന്റെ അച്ഛന്റെ സന്തോഷത്തിനായി താൻ രാജ്യാധികാരം ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും സത്യവതിക്കും ശന്തനുരാജനും പിറക്കുന്ന പുത്രനെ അടുത്ത രാജാവാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ദേവവ്രതന് പിറക്കുന്ന മക്കൾ ഈ ഉടമ്പടി തെറ്റിക്കാൻ സാധ്യതയില്ലേ എന്ന് ദശരാജൻ സംശയമുന്നയിച്ചു. അപ്പോൾ താൻ നിത്യബ്രഹ്മചാരിയായി തുടരും എന്ന ഭീഷ്മശപഥം ദേവവ്രതൻ എടുത്തു. അതിനുശേഷമാണ് അദ്ദേഹം ഭീഷ്മർ എന്നറിയപ്പെട്ടത്. അപ്രകാരം സത്യവതിയെ ശന്തനു രാജാവ് വിവാഹം കഴിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. സത്യവതിക്കും ശന്തനുവിനും ചിത്രാംഗദൻ, വിചിത്രവീര്യൻ എന്നീ രണ്ടു പുത്രന്മാർ ജനിച്ചു. ശന്തനുവിന്റെ മരണശേഷം സത്യവതിയും പുത്രന്മാരും ഭീഷ്മരുടെ സഹായത്തോടെ രാജ്യം ഭരിച്ചു. ആദ്യം രാജ്യഭരണം ഏറ്റെടുത്തത് ചിത്രാംഗദനായിരുന്നു. എന്നാൽ ഒരു ഗന്ധർവനുമായുള്ള ഏറ്റുമുട്ടലിൽ ചിത്രാംഗദൻ അന്ത്യം വരിച്ചു. ശേഷം വിചിത്രവീര്യനെ രാജാവാക്കി. വിചിത്രവീര്യൻ കാശി രാജാവിന്റെ പുത്രിമാരായ അംബികയെയും അംബാലികയെയും വിവാഹം കഴിക്കുന്നു. എന്നാൽ വിചിത്രവീര്യനും കുട്ടികളില്ലാതെ മരണപ്പെട്ടു. സിംഹാസനത്തിന് അവകാശികളില്ലാതെയായപ്പോൾ സത്യവതി ഭീഷ്മരോട് വിചിത്രവീര്യന്റെ വിധവകളെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ ബ്രഹ്മചര്യ പ്രതിജ്ഞയിൽ നിന്നും വ്യതിചലിക്കാൻ താൻ തയ്യാറല്ല എന്ന് ഭീഷ്മർ മറുപടി നൽകി. ആയതിനാൽ രാജവംശം സംരക്ഷിക്കാനായി പുത്രോത്പാദനത്തിനു വേണ്ടി തന്റെ ആദ്യപുത്രനായ വ്യാസന്റെ സഹായം തേടാൻ സത്യവതി തീരുമാനിച്ചു. ആദ്യം വ്യാസൻ നിരസിച്ചെങ്കിലും സത്യവതിയുടെ അപേക്ഷ തള്ളിക്കളയാനാകാത്തതിനാൽ വ്യാസൻ സമ്മതിച്ചു. എന്നാൽ ഇതിന് പരിണിത ഫലങ്ങൾ ഉണ്ടാകും എന്ന് വ്യാസൻ സത്യവതിയെ ഓർമ്മിപ്പിച്ചു. സത്യവതിയുടെ നിർബന്ധത്തിനു വഴങ്ങി അംബികയും അംബാലികയും ഈ ദൗത്യത്തിന് സമ്മതം മൂളി. അങ്ങനെ സത്യവതി വ്യാസനെ ആദ്യം അംബികയുടെ മുറിയിലേക്ക് അയച്ചു. എന്നാൽ വ്യാസന്റെ രൂപം കണ്ട് അംബിക കണ്ണുകളടച്ചു. തൽഫലമായി അവർക്കു പിറക്കുന്ന പുത്രൻ അന്ധനായി തീരുമെന്ന് വ്യാസൻ അറിയിച്ചു. ആ പുത്രനാണ് പിൽക്കാലത്ത് കൗരവരുടെ പിതാവായ ധൃതരാഷ്ട്രർ. എന്നാൽ അത്തരമൊരു അവകാശിയെ അയോഗ്യനായി കണക്കാക്കിയ സത്യവതി വ്യാസനെ അംബാലികയുടെ അടുത്തേക്ക് അയച്ചു. എന്നാൽ വ്യാസന്റെ രൂപം കണ്ട അംബാലിക വിളറി വീണു. തൽഫലമായി അവർക്ക് വിളറിയ നിറത്തോടെയുള്ള പാണ്ഡുവാണ് ജനിച്ചത്. സത്യവതി വീണ്ടും വ്യാസനെ അംബികയുടെ ശയനമുറിയിലേക്ക് അയച്ചെങ്കിലും വ്യാസന്റെ രൂപവും ഗന്ധവും ഓർത്ത അവൾ തന്റെ ദാസിയെ വ്യാസനടുത്തേക്ക് അയച്ചു. പരിചാരിക വ്യാസനെ ബഹുമാനിക്കുകയും വെറുക്കാതെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്തു. മുനി അവളുടെ മകൻ ബുദ്ധിമാനായിരിക്കുമെന്നും അവൾ ഇനി അടിമയാകില്ല എന്നും അനുഗ്രഹിച്ചു. വ്യാസൻ സത്യവതിയോട് വിവരം പറഞ്ഞ് അപ്രത്യക്ഷനാകുകയും ചെയ്തു. ആ ദാസിപുത്രനായിരുന്നു വിദുരർ. ശേഷം പാണ്ഡു ഹസ്തിനപുരിയുടെ രാജാവായി. എന്നാൽ പാണ്ഡുവിനൊരു മുനിയുടെ ശാപം ലഭിക്കുകയുണ്ടായി. അതിനാൽ തന്റെ പത്നിമാരെ സ്പർശിക്കാൻ പാണ്ഡുവിന് കഴിയുമായിരുന്നില്ല. കുന്തി, മാദ്രി എന്നിവരായിരുന്നു പാണ്ഡുവിന്റെ പത്നിമാർ. പാണ്ഡു രാജ്യം ത്യജിച്ച് പത്നിമാർക്കൊപ്പം കാട്ടിലേക്ക് പോയി.
അവിടെ വച്ച് കുന്തിക്ക് വരമായി ലഭിച്ച പുത്രലബ്ധി മന്ത്രങ്ങളിലൂടെ കുന്തിയും മാദ്രിയും പാണ്ഡവർക്ക് ജന്മം നൽകി. ഒരിക്കൽ വനത്തിൽ വച്ച് പാണ്ഡു മാദ്രിയെ സ്പർശിക്കുകയും മരണപ്പെടുകയും ചെയ്തു. ഭർത്താവിനൊപ്പം മാദ്രിയും ജീവനൊടുക്കി. കുന്തി പാണ്ഡവർക്കൊപ്പം ഹസ്തിനപുരിയിലേക്ക് മടങ്ങി. ഇതേ സമയം ധൃതരാഷ്ട്രർ ഗാന്ധാരിയെ വിവാഹം കഴിക്കുകയും അവർക്ക് മക്കളായ കൗരവർ ജനിക്കുകയും ചെയ്തു. തന്റെ പേരക്കുട്ടിയായ പാണ്ഡുവിന്റെ വിയോഗത്തിൽ സത്യവതി ദുഃഖിതയായി. ഭാവിയിൽ രാജവംശത്തിന്റെ സന്തോഷം അവസാനിക്കുമെന്നും വിനാശകരമായ സംഭവങ്ങൾ ഉണ്ടാകുമെന്നും വ്യാസൻ മുന്നറിയിപ്പ് നൽകിയതോടെ വ്യാസന്റെ നിർദ്ദേശപ്രകാരം സത്യവതി മരുമക്കളായ അംബികയോടും അംബാലികയോടുമൊപ്പം തപസ്സിനായി വനത്തിലേക്ക് പുറപ്പെടുകയും കാട്ടിൽ തപസ്വിനികളായി കഴിഞ്ഞ അവർ പിന്നീട് പരലോകപ്രാപ്തരാകുകയും ചെയ്തു. ഹസ്തിനപുരിയുടെ രാജമാതാവായി 3 തലമുറകൾ വാഴാൻ സത്യവതിക്കു കഴിഞ്ഞു. മക്കളായ ചിത്രാംഗദൻ, വിചിത്രവീര്യൻ ഇവരുടെ കാലഘട്ടത്തിലും കൊച്ചുമക്കളായ പാണ്ഡു, ധൃതരാഷ്ട്രർ, വിദുരർ ഇവരുടെ കാലത്തും തുടർന്ന് പൗത്രപുത്രനായ ധർമ്മപുത്രരുടെ 16-ാം വയസ്സുവരെ സത്യവതി ഹസ്തിനപുരയിൽ രാജമാതാവായി കഴിഞ്ഞു. മഹാഭാരതത്തിന്റെ താളുകളിലെ ഒരു ശക്തമായ കഥാപാത്രമായിരുന്നു സത്യവതി. സത്യവതിയാണ് മഹാഭാരതത്തിനു തന്നെ കാരണമായതെന്നും പറയാം. കാഴ്ചപ്പാടുകൊണ്ടും കർമ്മകുശലത കൊണ്ടും ദീർഘവീക്ഷണം കൊണ്ടും ഒരു ജനതയെ കാൽച്ചുവട്ടിലാക്കിയ സ്ത്രീ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പാകത്തിന് സവിശേഷയാണ് സത്യവതി. സത്യവതിയുടെ ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ കഥകൾ കേൾക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.